ഹലോ ഫ്രണ്ട്സ്, ലേർണേഴ്സ് ലൈസൻസ് കഴിഞ്ഞതിന് ശേഷം എന്താണ് ചെയ്യേണ്ടതെന്ന് എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാകും. ആ ഡൗട്ട് ക്ലിയർ ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഇത്. എല്ലാവരും ഇതൊന്ന് കണ്ടു നോക്കണേ. ലേണേഴ്സ് ലൈസൻസിന്റെ കാലാവധി എന്ന് പറയുന്നത് ആറ് മാസമാണ്. ലേണേഴ്സ് ലൈസൻസ് എങ്ങനെയാണ് പുതുക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഗൂഗിളിൽ പോയി പരിവാഹൻ എന്ന് സെർച്ച് ചെയ്യുക. പരിവാഹൻ സേവ എന്നൊരു സൈറ്റ് വരും, അതിൽ ക്ലിക്ക് ചെയ്യുക. ഡ്രൈവേഴ്സ് ഓർ ലേണേഴ്സ് ലൈസൻസ് എന്നുണ്ടാകും, അതിൽ ക്ലിക്ക് ചെയ്യുക. കേരള എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. വിൻഡോ ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക. ലൈസൻസ് മെനു ബാറിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം first one learners licence click ചെയ്തതിന് ശേഷം second one expired learners licence issue എഗെയിനിൽ click ചെയ്യുക. ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത് learners licence number, date of birth, captcha. Learners licence number എങ്ങനെയാണോ അതിലുള്ളത് അതുപോലെ തന്നെ കൊടുക്കുക. ഇതിന്റെ താഴെ എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ കൊടുക്കണം. ക്യാപ്ച അടിച്ചു കൊടുത്തതിന് ശേഷം സബ്മിറ്റ് കൊടുക്കുക. പേരും എല്ലാം ഡീറ്റെയിൽസ് വന്നിട്ടുണ്ടാകും. അത് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ കൺഫേം കൊടുക്കുക. ആപ്ലിക്കേഷൻ ചെയ്യുമ്പോൾ നമ്മളൊരു മൊബൈൽ നമ്പർ കൊടുത്തിട്ടുണ്ടാകും. ആ മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി ജനറേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ക്യാപ്ച കൊടുത്തതിന് ശേഷം ജനറേറ്റ് ഒ ടി പി കൊടുത്തതിന് ശേഷം ആ ഫോണിലേക്ക് ഒരു ഒ ടി പി പോയിട്ടുണ്ടാകും. അത് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ലേണേഴ്സിനെ കുറിച്ചോ ഡ്രൈവിംഗ് ലൈസൻസിനെ കുറിച്ചോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. ഒ ടി പി കൊടുത്തതിന് ശേഷം ക്യാപ്ച ഇതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സബ്മിറ്റ് ഒ ടി പി എന്ന് കൊടുക്കുക. അപേക്ഷിച്ചിട്ടുള്ള ലേണേഴ്സ് ലൈസൻസിലുള്ള എല്ലാ ഡീറ്റെയിൽസും ഇതിൽ വന്നിട്ടുണ്ടാകും. Name, date of birth, address, R T office, ഇതുപോലത്തുള്ള എല്ലാ ഡീറ്റെയിൽസും വന്നിട്ടുണ്ടാകും. ഇവിടെ ഞാൻ ചെയ്യുന്നത് ടു വീലർ പാസ്സായതും ഫോർ വീലർ ഫെയിലായ ആളുടെയാണ് ചെയ്യുന്നത്. രണ്ടും പുതുക്കേണ്ട കാര്യമില്ല. നമുക്കിവിടെ ഫോർ വീലർ മാത്രമാണ് സെലക്ട് ചെയ്യാനുള്ളത്. ഫെയിൽ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ രണ്ടും സെലക്ട് ചെയ്ത് കൊടുക്കുക. സീറോ സെലക്റ്റഡ് എന്നുള്ളവിടെ ഒന്നും കൂടി ക്ലിക്ക് ചെയ്തതിന് ശേഷം ഏതാണ് നമ്മൾ വെഹിക്കിൾ സെലക്ട് ചെയ്ത് അതിൽ ചെക്ക് ബോക്സിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഓക്കെ എന്ന് കൊടുക്കുക.
ഇനി നമുക്ക് സെൽഫ് ഡിക്ലറേഷൻ ഫോമാണ് ഫില്ല് ചെയ്യാനുള്ളത്. സെൽഫ് ഡിക്ലറേഷൻ നന്നായി വായിച്ചതിന് ശേഷം കറക്റ്റായിട്ടുള്ള ഡിക്ലറേഷൻ ക്ലിക്ക് ചെയ്യുക. ഡിക്ലറേഷൻ എല്ലാം കൊടുത്തതിന് ശേഷം ചെക്ക് ബോക്സിൽ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് സബ്മിറ്റ് കൊടുത്ത് ഓക്കെ കൊടുക്കുക. സെൽഫ് ഡിക്ലറേഷൻ ഫോം സക്സസ്ഫുള്ളി ആയിട്ടുണ്ട്. ഓക്കെ കൊടുക്കുക. നെക്സ്റ്റ് സബ്മിറ്റ് കൊടുക്കുക. ആപ്ലിക്കേഷൻ അക്സെപ്റ്റ് ചെയ്തിട്ടുള്ള മെസ്സേജാണ്. ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തതിന് ശേഷം സബ്മിറ്റ് കൊടുക്കുക. ആപ്ലിക്കേഷൻ സക്സസ് ആയി എന്നുള്ള മെസ്സേജാണ്. ഓക്കെ എന്ന് കൊടുക്കുക. ആപ്ലിക്കേഷൻ സബ്മിറ്റ് ആയതിനു ശേഷം കിട്ടുന്ന ഒരു അക്നോളജ്മെൻറ്റ് പ്രിൻ്റാണിത്. ഇതിൽ മാറ്റം വന്നിട്ടുള്ളത് ആപ്ലിക്കേഷൻ നമ്പർ മാത്രമാണ് മാറ്റം വന്നിട്ടുള്ളത്. ബാക്കിയെല്ലാം ഡീറ്റെയിൽസും കറക്റ്റായിരിക്കും. നമുക്കിതിലേതൊക്കെ പേപ്പേഴ്സാണ് പ്രിൻ്റ് എടുക്കേണ്ടതെന്ന് പറഞ്ഞുതരാം. പ്രിൻ്റ് അക്നോളജ്മെൻറ്റ് എന്ന് കണ്ടു, അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇത് സേവ് ചെയ്ത് വെക്കുക. നെക്സ്റ്റ് പ്രിൻ്റ് എടുക്കേണ്ടത് ആപ്ലിക്കേഷൻ ഫോം, അതിൽ ക്ലിക്ക് ചെയ്യുക. ആറാമത്തെ പേജായിരിക്കും ഐ ടെസ്റ്റ്, അത് നമ്മൾ പ്രിൻ്റ് എടുക്കണം. ഈ ഫോം പ്രിൻ്റ് ചെയ്തതിന് ശേഷം ഡോക്ടറെ അടുത്ത് പോയി കൺസൾട്ട് ചെയ്യുക. അതിനുശേഷം ഈ ഫോം അപ്ലോഡ് ചെയ്യണം. അപ്ലോഡ് ചെയ്യേണ്ട ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുന്നത് learners licence, permanent address proof, eye test certificate. Learners licence എന്ന് പറയുന്നത് നമ്മുടെ ലേർണേഴ്സ് ലൈസൻസ് കഴിഞ്ഞതിൻ്റെ ആ പ്രിൻ്റാണ് ഇതിൽ അപ്ലോഡ് ചെയ്യേണ്ടത്. പെർമനൻറ്റ് അഡ്രസ് പ്രൂഫ് എന്ന് പറയുന്നത് അഡ്രസ് പ്രൂഫിന് വേണ്ടിയിട്ട് നമ്മൾ ഏതാണോ ഡോക്യുമെൻ്റ് അപ്ലോഡ് ചെയ്തത് അത് ഇവിടെ അപ്ലോഡ് ചെയ്യണം. നെക്സ്റ്റ് ഐ ടെസ്റ്റ്, ഡോക്ടറെ അടുത്ത് പോയി കൺസൾട്ട് ചെയ്ത ഐ ടെസ്റ്റ് മാത്രമായിരിക്കണം ഇതിൽ അപ്ലോഡ് ചെയ്യുന്നത്. നെക്സ്റ്റ് ഫീ പേയ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ആർ ടി ഓഫീസ് ഏതാണോ ആ ആർ ടി ഓഫീസ് ഈ പേപ്പേഴ്സ് എല്ലാം കൊണ്ടുപോകണം. കൊണ്ടുപോവേണ്ട ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുന്നത് പഴയ ലേണേഴ്സ് ലൈസൻസിൻ്റെ പ്രിൻറ്റ്, പഴയ അപ്ലിക്കേഷൻ്റെ പ്രിൻറ്റ്, അതുപോലെ തന്നെ പുതിയതായി ചെയ്തിട്ടുള്ള അപ്ലിക്കേഷൻ്റെ പ്രിൻറ്റ്, പുതിയ eye test, original Aadhaar card, ഇതൊക്കെയാണ് കൊണ്ടുപോകേണ്ടത്. വീഡിയോസ് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.